ഹലോ ഫ്രണ്ട്സ്, ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കുറേ അധികം ആളുകൾ കമന്റിൽ, മറ്റു വീഡിയോയുടെ കമന്റിൽ ചോദിച്ച ഒരു ചോദ്യമാണ് ഇന്നത്തെ വീഡിയോയുടെ ആധാരം. അതായത് നമുക്ക് നിയമപ്രകാരം എങ്ങനെ മതം പരിവർത്തനം ചെയ്യാം, അല്ലെങ്കിൽ മതം മാറ്റം എങ്ങനെ ചെയ്യാം. സാധാരണഗതിയിൽ പള്ളികളിലോ അമ്പലങ്ങളിലോ ഒക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് മതം മാറിക്കഴിഞ്ഞാൽ അത് നിയമപരമായി എങ്ങനെ സാധ്യതയുള്ളതാക്കി തീർക്കാം എന്ന് നിരവധി ആളുകൾ സംശയം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള മറുപടിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോയിലൂടെ മതം മാറുന്നതിനുള്ള നിയമപരമായ നടപടികൾ എന്തൊക്കെയാണ്, അത് എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത് എന്നാണ് നമ്മൾ വിശദീകരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ നാട്ടിൽ നിരവധി മതങ്ങളുണ്ട്. അതായത് ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ, പാഴ്സി, ബുദ്ധ, സിഖ് തുടങ്ങിയ നിരവധി മതങ്ങളാണ് ഇന്ത്യയിൽ നിലവിലുള്ളത്. അപ്പോൾ ഈ മതങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. സാധാരണഗതിയിൽ മാതാപിതാക്കളിൽ നിന്നുമാണ് മതം ജന്മം കൊണ്ടാണ് നമുക്ക് പകർന്നു ലഭിക്കുന്നത്. പക്ഷെ പലരും സ്വന്തം ഇഷ്ടപ്രകാരം മതം മാറാറുണ്ട്. പ്രായപൂർത്തിയായതിനു ശേഷം വിവാഹത്തിന്റെ ആവശ്യത്തിനായ മറ്റാവശ്യങ്ങൾക്കായി മതം മാറാറുണ്ട്. ഇത്തരത്തിൽ സ്വന്തം ഇഷ്ടപ്രകാരം ഒരാൾക്ക് മതം മാറുവാനും മറ്റൊരു മതം സ്വീകരിച്ച് അത് അനുസരിച്ച് ജീവിക്കാനും അതോടൊപ്പം ആ പുതിയ മതം അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന മതം പ്രചരിപ്പിക്കുവാനും നമ്മുടെ രാജ്യത്ത് അവകാശമുണ്ട്. അതൊരു മൗലിക അവകാശമാണ്. നമ്മുടെ ഭരണഘടന നമുക്ക് അനുവദിച്ചു തരുന്ന ഒന്നാണ്. അപ്പോൾ ഇങ്ങനെ ഇരിക്കെ നമുക്ക് മതം മാറുന്നതിനായി എന്തൊക്കെ നടപടികളാണ് ആവശ്യമായി വരുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇത്തരത്തിൽ മതം മാറിയ ഒരാളുടെ മതം മാറ്റം സ്ഥിരീകരിക്കണമെങ്കിൽ അത്യാവശ്യമായി വേണ്ട ഒന്നാണ് കൺവേർഷൻ സർട്ടിഫിക്കറ്റ്. എന്തിനാണ് ഈ കൺവേർഷൻ സർട്ടിഫിക്കറ്റ് ആവശ്യമായി വരുന്നത്, അത് എങ്ങനെയാണ് നമുക്ക് ഇത്തരത്തിൽ കൺവേർഷൻ സർട്ടിഫിക്കറ്റ് സമ്പാദിക്കുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. ഒരാൾ മതം മാറുന്നതോടുകൂടി അയാളുടെ പേഴ്സണൽ ലോ അനുസരിച്ചുള്ള ബാധ്യതകളും അതുപോലെ അവകാശങ്ങളും എല്ലാം മാറിയിരിക്കും. അതായത് ക്രിസ്ത്യൻ മതത്തിലുള്ള ആളുടെ പേഴ്സണൽ ലോ, അതായത് വ്യക്തി നിയമമല്ല മുസ്ലിം അതല്ലെങ്കിൽ ഹിന്ദു മതസ്ഥരുടേത്. അവരുടെ വിവാഹം, അതുപോലെ പിന്തുടർച്ചാവകാശം തുടങ്ങിയവയിലെല്ലാം മാറ്റമുണ്ട്. അപ്പോൾ നമ്മളൊരാൾ മതം മാറുമ്പോൾ ഈ പറഞ്ഞ പോലെ വിവാഹം അതുപോലുള്ള പിന്തുടർച്ചാവകാശം പോലുള്ള അവകാശങ്ങളെല്ലാം മാറും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ കൺവേർഷൻ സർട്ടിഫിക്കറ്റ് അനിവാര്യമാണ്. അപ്പം കൺവേർഷൻ സർട്ടിഫിക്കറ്റിലേക്ക് വരുന്നതിന് മുമ്പ് എങ്ങനെയാണ് ഒരാൾക്ക് മതം മാറാൻ സാധിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഈ മതം മാറുക എന്ന് പറയുമ്പോൾ മതം മാറുന്നത് സ്വന്തം ഇഷ്ടപ്രകാരം സ്വന്തം ഇഷ്ടത്തോടെ വോളണ്ടറി ആയിട്ട് ചെയ്യുന്നതായിരിക്കണം. മറ്റാരുടെയെങ്കിലും നിർബന്ധം കൊണ്ടോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും സ്വാധീന ശക്തിക്ക് വഴങ്ങിയോ അതല്ലെങ്കിൽ പരപ്രേരണ മൂലമോ അതല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ആനുകൂല്യങ്ങൾ ലക്ഷ്യം വെച്ചോ ആനുകൂല്യങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടോ നമ്മൾ ഇത്തരത്തിലുള്ള മതം മാറ്റം നടത്താൻ പാടുള്ളതല്ല. അങ്ങനെ സ്വാധീനത്തിന് വഴങ്ങിയുള്ള മതം മാറ്റം നിയമം അംഗീകരിക്കുന്നുമില്ല. മതം മാറാനുള്ള നിയമപരമായ നടപടികൾ കുറിച്ചുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
ആദ്യം തന്നെ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ മതം മാറുന്നയാൾ സ്വന്തം താല്പര്യപ്രകാരമാണ് മതം മാറേണ്ടത്. അപ്പോൾ അത്തരത്തിൽ സ്വന്തം താല്പര്യപ്രകാരം മതം മാറുമ്പോൾ അത് ഒരു ജുഡീഷ്യൽ ടെസ്റ്റിന് വിധേയനാക്കി അത് തെളിയിക്കേണ്ടതുണ്ട്. ചുമ്മാ ഞാൻ സ്വന്തം ഇഷ്ടപ്രകാരമാണ് എന്ന് പറഞ്ഞാൽ പോരാ, അത് തെളിയിക്കേണ്ടതുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ പരപ്രേരണ കൂടാതെയാണ് സ്വന്തം ഇഷ്ടപ്രകാരം സ്വതന്ത്രമായി ജീവിക്കാൻ വേണ്ടിയാണ് മതം മാറുക എന്ന് നമുക്ക് തെളിയിക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ നിയമം മതം മാറ്റം അംഗീകരിക്കുന്നുള്ളൂ. അപ്പോൾ ഇത്തരത്തിൽ സ്വന്തം ഇഷ്ടപ്രകാരം മതം മാറുന്ന ഒരാൾ പരപ്രേരണ കൂടാതെ സ്വതന്ത്രമായി ഒരു ജുഡീഷ്യൽ ഓഫീസറെ സമീപിച്ച് അദ്ദേഹത്തിന്റെ മുന്നിൽ വെച്ച് ശപഥം ചെയ്തുകൊണ്ട് മതം മാറ്റം നടത്തേണ്ടതുണ്ട്. ശപഥം ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ വലിയ കാര്യമായി വിചാരിക്കേണ്ട. നമ്മൾ ഒരു നോട്ടറി അഫിഡവിറ്റ്, അതായത് നോട്ടറി പബ്ലിക്കിന്റെ മുമ്പിൽ പോയി നോട്ടറി വക്കീലിന്റെ അടുത്ത് പോയി ഒരു അഫിഡവിറ്റ് നമ്മൾ സൈൻ ചെയ്യുന്നതോടുകൂടി മതം മാറ്റം നടത്തുന്നതായി അല്ലെങ്കിൽ സ്വന്തം ഇഷ്ടപ്രകാരം മതം മാറ്റം നടത്തിയതായി പ്രഖ്യാപനം നടത്തുന്നതായിട്ടാണ് കരുതുന്നത്. അപ്പോൾ മുമ്പ് പറഞ്ഞ ജുഡീഷ്യൽ ഓഫീസർ എന്ന് പറയുന്നതാണ് ഈ പറഞ്ഞ നോട്ടറി പബ്ലിക്. മതം മാറ്റത്തിനായിട്ടുള്ള ജുഡീഷ്യൽ ഓഫീസർ നോട്ടറി പബ്ലിക്കിനെയാണ് നിയമിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ മതം മാറാനുള്ള ദൃഢമായ തീരുമാനം ഒരു സ്റ്റാമ്പ് പേപ്പറിൽ ഒരു അഫിഡവിറ്റിന്റെ രൂപത്തിൽ നമ്മൾ നോട്ടറി പബ്ലിക്കിന്റെ മുമ്പിൽ ഒപ്പിട്ടുകൊണ്ട് ഈ ദൃഢപ്രതിജ്ഞ, പരപ്രേരണ കൂടാതെയാണ് മതം മാറുന്നത് എന്നുള്ള ദൃഢപ്രതിജ്ഞ എടുത്ത് ആ ഫോർമാലിറ്റി കംപ്ലീറ്റ് ചെയ്യേണ്ടതാണ്. ഇത്തരത്തിലൊരു അഫിഡവിറ്റ് കൊടുക്കുന്നതോടുകൂടി മതംമാറ്റം പൂർത്തിയാക്കുന്നില്ല. നോട്ടറി പബ്ലിക്കിന് മുമ്പാകെ ചെയ്തതുപോലെ ഈ മതം മാറ്റം എല്ലാവരെയും അറിയിക്കേണ്ടതുണ്ട്. നമ്മൾ മാത്രം അറിയേണ്ട കാര്യമല്ലല്ലോ. ഈ മതം മാറിയെന്ന് ബാക്കിയുള്ള നമ്മുടെ സമൂഹത്തെ അറിയിക്കേണ്ട ഒരു ആവശ്യമുണ്ട്. ഇതിനായിട്ട് ഈ വിവരം സർക്കാർ ഗസറ്റിൽ പരസ്യപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ഇത്തരത്തിൽ മതം മാറ്റം ഗസറ്റിൽ പരസ്യപ്പെടുത്തിയാൽ മാത്രമേ അതൊരു ഒഫീഷ്യൽ മതം മാറ്റമായി അംഗീകരിക്കപ്പെടുകയുള്ളൂ. മതം മാറുമ്പോൾ സ്വാഭാവികമായിട്ടും പലരും പേര് മാറാറുണ്ട്. അതുപോലെ പേര് മാറുമ്പോൾ ഒപ്പ് മാറാറുണ്ട്. അപ്പോൾ അങ്ങനെ മാറുന്നുണ്ടെങ്കിൽ, അതല്ല സ്വന്തം പേര് തന്നെയാണ് നിലവിലും മതം മാറിയതിനു ശേഷവും സ്വന്തം പേരിൽ തന്നെ തുടരാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അതിന്റെ ആവശ്യമില്ല. അതല്ലെങ്കിൽ ഇത്തരത്തിൽ പേരും ഒപ്പുമൊക്കെ മാറുന്നുണ്ടെങ്കിൽ അതും കൂടെ ഉൾപ്പെടുത്തി ഗസറ്റിൽ പരസ്യപ്പെടുത്തണം. ഗസറ്റിൽ പരസ്യപ്പെടുത്തി എങ്ങനെയാണ് പേര് മാറുന്നത്, ഒപ്പ് മാറുന്നത്, അതുപോലെ തന്നെ മതം മാറുന്നത് എന്നതിനെക്കുറിച്ചുള്ള വീഡിയോ ചാനലിൽ അവൈലബിൾ ആണ്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും അതുപോലെ മുകളിൽ ഐ ബട്ടണിലും കൊടുത്തേക്കാം, അത് കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് ഇനി മതമാറ്റത്തിലേക്ക് തിരിച്ചു വരാം. ഇത്തരത്തിൽ ഗസറ്റിൽ പരസ്യം ചെയ്തു കഴിഞ്ഞാൽ പുതിയതായി സ്വീകരിച്ച മതത്തിലെ ആചാര്യനെ കണ്ട് മതത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ പഠിക്കേണ്ടതുണ്ട്. അത്തരത്തിൽ അടിസ്ഥാന തത്വങ്ങൾ പഠിച്ച് ആ മതത്തിലെ വിശ്വാസ പ്രമാണങ്ങൾ പ്രകാരമുള്ള ചടങ്ങുകൾ ചെയ്ത് അവരിൽ ഒരാളായിട്ട് ജീവിക്കുകയും വേണം. കൂടാതെ മതം മാറിയ ആളെ പുതിയതായി ചേർന്ന മതത്തിലെ അംഗമായി അംഗീകരിക്കുകയും അങ്ങനെ അംഗീകരിച്ചതായി ആ മതത്തിലെ മറ്റംഗങ്ങൾ സാക്ഷ്യപ്പെടുത്തുകയും വേണം. അപ്പോൾ മൂന്നാമതായി വേണ്ടത് ഇത്തരത്തിലുള്ളൊരു സാക്ഷ്യപ്പെടുത്തലുകളാണ്. നമ്മൾ ഒരു മതാചാര്യനെ കണ്ട് അവരുടെ മത അടിസ്ഥാന തത്വങ്ങൾ പഠിച്ച് മത ആചാരങ്ങൾ പാലിച്ച് ജീവിക്കുന്നുണ്ട് എന്ന് ആ മതത്തിലുള്ള ആരെങ്കിലും ആളുകൾ സാക്ഷ്യപ്പെടുത്തേണ്ടതുണ്ട്. അത്തരത്തിലുള്ള സാക്ഷ്യപത്രമാണ് മൂന്നാമതായി വേണ്ടത്. അത്തരത്തിൽ ഈ മൂന്ന് കാര്യങ്ങളും നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ കൺവേർഷൻ സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കാം. ഇത് മൂന്ന് ലഭിച്ചാൽ മാത്രമേ നമുക്ക് കൺവേർഷൻ സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി എങ്ങനെയാണ് കൺവേർഷൻ സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. റവന്യൂ അധികാരികളാണ് നമുക്ക് കൺവേർഷൻ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നത്, നൽകുന്നത്. ഇതിനുള്ള അപേക്ഷ ഓൺലൈനിലാണ് സമർപ്പിക്കേണ്ടത്. നമ്മുടെ ഇ ഡിസ്ട്രിക്ട് കേരള എന്നൊരു വെബ്സൈറ്റ് ഉണ്ട്. നമ്മുടെ അക്ഷയ കേന്ദ്രങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ സേവന കേന്ദ്രങ്ങളിലൊക്കെ ചെയ്തു തരും. സ്വന്തമായി നമുക്ക് അക്കൗണ്ട് എടുത്ത് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ ഏതെങ്കിലും ഈ സേവന കേന്ദ്രങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ ഇ ഡിസ്ട്രിക്ട് വഴി അവർ അപ്ലൈ ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഇ ഡിസ്ട്രിക്ട് എന്ന വെബ്സൈറ്റിൽ കയറി നമുക്ക് തനിയെ തന്നെ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ സ്വന്തമായി അപേക്ഷിക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള അപേക്ഷയോടൊപ്പം ഉൾപ്പെടുത്തേണ്ട രേഖകൾ എന്ന് പറയുന്നത് അപേക്ഷകനെ തിരിച്ചറിയുന്നതിനുള്ളതും അതുപോലെ തന്നെ സ്ഥിര താമസം, അഡ്രസ്സ് തെളിയിക്കുന്നതിനുള്ള Aadhaar, ration card, voter ID card, മതം മാറ്റം നടത്തിയതിനുള്ള മുമ്പ് പറഞ്ഞ തെളിവ്, അതുപോലെ അഫിഡവിറ്റ്, ഗസറ്റ് പരസ്യം, അതുപോലെ ശ്രുതി സർട്ടിഫിക്കറ്റ് എന്നിവയാണ് ആവശ്യമായിട്ടുള്ളത്. ശ്രുതി സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ മതസ്ഥാപനം നൽകുന്ന സർട്ടിഫിക്കറ്റ് ആണ്. അതുകൂടാതെ മുമ്പ് പറഞ്ഞ പോലെ അതേ മതത്തിൽപ്പെട്ട രണ്ടാളുകളുടെ സാക്ഷ്യപത്രം കൂടി വേണം. ആ സാക്ഷ്യപത്രം എന്ന് പറയുന്നത് മതം മാറിയയാൾ സ്വീകരിച്ച മതത്തിലെ അംഗമായി അവരൊരാളായി അംഗീകരിച്ച് പോരുന്നുണ്ടെന്നും ജീവിച്ചു വരുന്നതായി ആ മതം സ്വീകരിച്ചയാൾ അവരൊരാളായി ഇയാളെ അംഗീകരിച്ചു എന്നും തെളിയിക്കേണ്ട സാക്ഷ്യപത്രമാണ്. ഇപ്രകാരം സാക്ഷ്യം നൽകുന്ന, ഇത്തരം സാക്ഷ്യപത്രം നൽകുന്ന ആളുകൾ ഇൻഡിപെൻഡന്റ് വിറ്റ്നസ് ആയിരിക്കണമെന്നുണ്ട്. അതായത് നമ്മളുടെ ബന്ധുക്കളോ അല്ലെങ്കിൽ നമ്മോടൊപ്പം മതം മാറിയ ആളുകളോ ആകാൻ പാടില്ല. മുമ്പ് ആ മതത്തിൽ തന്നെയുള്ള നമ്മളുമായി യാതൊരു രക്തബന്ധമോ അല്ലെങ്കിൽ സൗഹൃദമോ ഇല്ലാത്ത ആളുകളായിരിക്കണം, സ്വതന്ത്ര സാക്ഷികളായിരിക്കണമെന്ന് നിർബന്ധമുണ്ട്. മുമ്പ് പറഞ്ഞ ശ്രുതി സർട്ടിഫിക്കറ്റ്, അതായത് മതസ്ഥാപനം നൽകുന്ന സർട്ടിഫിക്കറ്റ് നിർബന്ധമല്ല എന്ന് ഹൈക്കോടതി കുറച്ച് വിധികളിൽ പറയുന്നുണ്ട്. കൺവേർഷൻ നടത്തുന്നതിന് മതസംഘടനകളുടെ സർട്ടിഫിക്കറ്റ് നിർബന്ധമില്ലെന്ന് കേരള ഹൈക്കോടതി ഒരു വിധി കൊണ്ടുവന്നതിന്റെ അടിസ്ഥാനത്തിലാണ് അത്തരത്തിൽ നിർബന്ധമില്ല എന്ന് നിലവിൽ പറഞ്ഞു വെച്ചിട്ടുള്ളത്. ഇനി മതമാറ്റത്തെക്കുറിച്ച് പറയാം. ഹിന്ദു മതത്തിലാണെങ്കിൽ രണ്ട് തരത്തിലുള്ള മതം മാറ്റമുണ്ട്. ഒന്ന് കൺവേർഷൻ, രണ്ട് റീകൺവേർഷൻ. ഹിന്ദു മതത്തിൽ നിന്നും വിട്ടുപോയവർ തിരികെ വരുന്നതിനാണ് റീകൺവേർഷൻ എന്ന് പറയുന്നത്. റീകൺവേർഷൻ നടത്തുന്നത് ഹിന്ദു മതത്തിലെ സംവരണം കിട്ടുന്നതിന് കൂടി ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. ഇവിടെ മതസംഘടനകളുടെ ശ്രുതി സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. ഇതിനായി അംഗീകരിക്കപ്പെട്ട ചില മതസംഘടനകളുണ്ട്. ആ സംഘടനകൾ എന്ന് പറയുന്നത് അഖില ഭാരത അയ്യപ്പ സേവാ കേന്ദ്രം, ആര്യസമാജം തിരുവനന്തപുരം, ആര്യസമാജം കോഴിക്കോട്, കേരള ഹിന്ദു മിഷൻ തിരുവനന്തപുരം, ശ്രീരാമ മിഷൻ തിരുവനന്തപുരം എന്നീ സ്ഥാപനങ്ങളാണ്. ഈ സ്ഥാപനങ്ങൾ നൽകുന്ന സർട്ടിഫിക്കറ്റ് മാത്രമേ അംഗീകൃത ശ്രുതി സർട്ടിഫിക്കറ്റായിട്ട് അംഗീകരിക്കപ്പെടുകയുള്ളൂ. ഇനി സംവരണം ലഭിക്കുമായിരുന്ന ജാതിയിൽപ്പെട്ടവർ തിരികെ ഹിന്ദുമതത്തിലേക്ക് വരുന്നതിനാണ് റീകൺവേർഷൻ എന്ന് പറയുന്നത്. ഇവർക്ക് കൺവേർഷൻ സർട്ടിഫിക്കറ്റ് അല്ല വേണ്ടത്, മറിച്ച് റീകൺവേർഷൻ സർട്ടിഫിക്കറ്റിനെ അടിസ്ഥാനമാക്കിയ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് തന്നെയാണ് ഇത്തരത്തിൽ നൽകേണ്ടത്. ശ്രുതി സർട്ടിഫിക്കറ്റിന് പകരം റീകൺവേർഷൻ നടത്തിയതിനെ കുറിച്ചുള്ള കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് ആണ് ഹാജരാക്കേണ്ടത്. ഇനി ഇസ്ലാം മതത്തിലേക്കാണ് കൺവേർഷൻ നടത്തുന്നതെങ്കിൽ സർട്ടിഫിക്കറ്റ് നൽകാൻ അനുവാദമുള്ള അല്ലെങ്കിൽ അംഗീകരിച്ച സംഘടനകൾ എന്ന് പറയുന്നത് മഹത്തുൽ ഇസ്ലാം അസോസിയേഷൻ പൊന്നാനി മലപ്പുറം, തർബിയത്തുൽ ഇസ്ലാം സഭ കോഴിക്കോട് എന്നീ രണ്ട് സംഘടനകൾക്കാണ് സർട്ടിഫിക്കറ്റ് നൽകാൻ അംഗീകാരം ലഭിച്ചിട്ടുള്ളത്.
ഇനി ഇവയൊന്നും കൂടാതെ ഹിന്ദു മതത്തിലേക്കാണ് പരിവർത്തനം നടത്തുന്നതെങ്കിൽ അടിസ്ഥാനമായിട്ട് വരേണ്ടത് ബാപ്റ്റിസം സർട്ടിഫിക്കറ്റാണ് തെളിവ് രേഖയായി കണക്കാക്കപ്പെടുന്നത്. ഈ പറഞ്ഞ സ്തുതി സർട്ടിഫിക്കറ്റിനെ മാത്രം അടിസ്ഥാനമാക്കിയല്ല, ഒരു മതത്തിന്റെ സ്തുതി സർട്ടിഫിക്കറ്റിനെ മാത്രമല്ല, മതസംഘടനകളിലെ സ്തുതി സർട്ടിഫിക്കറ്റിനെ മാത്രം അടിസ്ഥാനമാക്കിയല്ല കൺവേർഷൻ സർട്ടിഫിക്കറ്റ് നൽകുന്നത്. മറിച്ച് റവന്യൂ അധികാരികൾ സ്വതന്ത്രമായിട്ട് അന്വേഷണം നടത്തി ആ റിപ്പോർട്ടിനെ അടിസ്ഥാനമാക്കിയാണ് തീരുമാനം കൈക്കൊള്ളുന്നത്. അപ്പോൾ മതം മാറ്റം എന്ന് പറയുന്ന പ്രൊസീജിയേഴ്സ് ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇത്തരത്തിൽ ഉപകാരപ്രദമായ വീഡിയോകൾ തുടർന്ന് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റുള്ളവർക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.